തക്കാളി കൃഷി ചെയ്യുമ്പോൾ നമുക്ക് യാതൊരുവിധ മുതൽ മുടക്കുമില്ലാതെ ഇതുപോലെ നന്നായിട്ട് തന്നെ നമുക്ക് തക്കാളിക്കായ്കളൊക്കെ വിളവെടുക്കാം. നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന തേയിലച്ചണ്ടി, മുട്ടത്തോട്, ഉള്ളിത്തോല് ഇതൊക്കെയാണ് എൻ്റെ കൃഷിയിടത്തായി ഞാൻ ഉപയോഗിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ പേർക്കും Rijnas Jannaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ തക്കാളി കൃഷിയെക്കുറിച്ചുള്ളതാണ്. തക്കാളി കൃഷിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോഴെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ തന്നെ കണ്ടു നോക്കണം. അപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളുമൊക്കെ ആയതുകൊണ്ട് വീഡിയോ ഒക്കെ ഇടാൻ വൈകിപ്പോയി. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ സുഖമായിട്ടൊക്കെ പോകുന്നു. ഈ തക്കാളിയുടെ തൈകളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത് സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയിലായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് മുകളിലായി ഐ ബട്ടണിൽ കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവരതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയിൽ നട്ടുകൊടുത്ത തക്കാളി ചെടികളൊക്കെയാണ് ഇപ്പോൾ നന്നായിട്ട് വളർന്ന് തക്കാളി കായ്കളൊക്കെ ആയിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ ചുവടുകളൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. തക്കാളി കൃഷി ചെയ്യുമ്പോൾ വാട്ടരോഗങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുന്നതിനായി കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണാണ് ഞാനിവിടെ തക്കാളി കൃഷിക്കായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ തക്കാളി തൈകൾ നടുന്നതിന് മുന്നായി ട്രൈക്കോഡെർമ ചേർത്ത് സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി കൂടി മിക്സാക്കിയതിന് ശേഷമാണ് തൈകളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നിറയെ തക്കാളി കായ്കളൊക്കെ ഉണ്ടാകുന്നതിനായിട്ട് ഞാൻ ചെയ്ത് കൊടുക്കുന്ന വളം ഇവിടെ ഉള്ളിത്തോല്, മുട്ടത്തോട് ഇതൊക്കെയാണ് ഇട്ട് കൊടുക്കാറ്. ഞാൻ ആദ്യം ഇതുപോലെ മുട്ടത്തോടും ഉള്ളിത്തോലും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നന്നായിട്ട് നിറയെ തക്കാളി കായ്കളൊക്കെ ആയി നിൽക്കുകയാണ്. നമ്മുടെ വീട്ടാവശ്യം കഴിഞ്ഞുണ്ടാകുന്ന ഈ മുട്ടത്തോടുകളൊക്കെ നമ്മൾ വേസ്റ്റിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. ഇതുപോലെയൊക്കെ എടുത്തു വെച്ച് നമ്മുടെ കൃഷിയിടത്തിലൊക്കെ ഒന്ന് ഉപയോഗിച്ച് കൊടുക്കുകയാണെങ്കിൽ കീടശല്യം പോകുന്നതിനും അതുപോലെ തന്നെ നന്നായിട്ട് പൂക്കൾ ഉണ്ടാകുന്നതിനും കായ്കൾ ഉണ്ടാകുന്നതിനും നമ്മുടെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള മൂലകങ്ങളുമൊക്കെ ഈ മുട്ടത്തോടിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് യാതൊരുവിധ ചിലവുകളുമില്ലാതെ നമ്മൾ വലിച്ചെറിയുന്ന ഇതുപോലെയുള്ള വേസ്റ്റുകളൊക്കെ നമ്മൾ കൃഷിയിടത്തിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവുകളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ എൻ്റെ തക്കാളി കൃഷിക്ക് അധിക വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഇതുപോലെ ഉള്ളിത്തോടും മുട്ടത്തോടും ഒക്കെയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ രാവിലെയും വൈകിട്ടുമൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തന്നെ നന്നായിട്ട് തന്നെ നിറയെ തക്കാളി കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ മുട്ടത്തോട് നിന്ന് നമ്മുടെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള കാൽസ്യം കാർബണേറ്റ്, അതുപോലെ തന്നെ സിങ്ക്, മഗ്നീഷ്യം, സൾഫർ ഇതെല്ലാം കിട്ടുന്നുണ്ട്.
നമ്മൾ തക്കാളി കൃഷിക്ക് ഇതുപോലെ നന്നായിട്ട് മുട്ടത്തോടും ഉള്ളിത്തോലും ഒക്കെ കൊടുക്കുകയാണെങ്കിൽ ഇല കുരുടിപ്പ്, മഞ്ഞളിപ്പ്, ഇല കരിച്ചിൽ ഇതൊന്നും ഉണ്ടാകാതെ നമുക്ക് നന്നായിട്ട് തക്കാളി കായ്കളൊക്കെ വിളവെടുക്കാൻ കിട്ടും. ഞാൻ തക്കാളി കൃഷിയൊക്കെ ചെയ്ത് നന്നായിട്ട് ഇതുപോലെ നിറയെ തക്കാളി കായ്കളൊക്കെ ഉണ്ടായി നിൽക്കുമ്പോൾ കുരങ്ങന്മാരൊക്കെ വന്ന് തക്കാളി കായ്കളൊക്കെ നശിപ്പിച്ച് കളയും. നന്നായിട്ട് പഴുത്ത് വിളവെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഇതിനിടയിലായിട്ടൊക്കെ മുള്ള് വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ കുരങ്ങന്മാരുടെ ശല്യം ഒരു പരിധി വരെയൊക്കെ ഒഴിവാക്കാൻ കഴിയും. ഈ മുള്ള് ഇതുപോലെ വെച്ച് കൊടുക്കുന്നത് കൊണ്ട് എനിക്ക് വിളവെടുക്കുന്നതിനും വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ഈ മുള്ളുകളുടെ ഇടയിൽ കൂടിയാണ് വിളവെടുക്കേണ്ടത്. ഇവിടെ ഒരു ചെറിയ മാവ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ നിറയെ ചെറിയ ഉണ്ണിമാങ്ങയും നിറയെ പൂവുകളും ഒക്കെ ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞാൻ എൻ്റെ തക്കാളി ചെടികളിലായിട്ടൊക്കെ നിൽക്കുന്ന തക്കാളി കായ്കളൊക്കെ വിളവെടുക്കുകയാണ്. അധികം പഴുത്ത തക്കാളി കായ്കളൊന്നും വിളവെടുക്കാനായി നിർത്താൻ പറ്റുകയില്ല. ഒരുവിധം പഴുത്ത് തുടങ്ങുമ്പോഴും നിറം വെച്ച് വരുമ്പോഴൊക്കെയാണ് ഞാൻ വിളവെടുക്കുന്നത്. അപ്പോൾ എൻ്റെ വീട്ടാവശ്യത്തിനുള്ള തക്കാളി കായ്കളൊക്കെ ഇതുപോലെ കൃഷി ചെയ്ത് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. മുള്ളുകളൊന്നും വയ്ക്കാതെ തക്കാളി കായ്കളൊക്കെ നിറയെ ആയി നിൽക്കുമ്പോഴായിരിക്കും കുരങ്ങന്മാരുടെ അധികമായ അക്രമം ഉണ്ടാകുന്നത്. കൂടുതലായി നശിപ്പിച്ച് കളയുന്നത് തക്കാളി, വഴുതണ, പയറ് ഇതുപോലെയുള്ളവയെല്ലാം കുരങ്ങന്മാർ അധികം നശിപ്പിച്ച് കളയാറുണ്ട്. തക്കാളി കൃഷി ചെയ്യുമ്പോൾ നമുക്ക് യാതൊരുവിധ മുതൽ മുടക്കുമില്ലാതെ ഇതുപോലെ നന്നായിട്ട് തന്നെ നമുക്ക് തക്കാളിക്കായ്കളൊക്കെ വിളവെടുക്കാം. നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന തേയിലച്ചണ്ടി, മുട്ടത്തോട്, ഉള്ളിത്തോല് ഇതൊക്കെയാണ് എൻ്റെ കൃഷിയിടത്തായി ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ജൈവവളങ്ങളൊക്കെയാണ് ഞാൻ എൻ്റെ കൃഷിയിടത്തിലായി കൊടുത്ത് നല്ല രീതിയിൽ ജൈവ പച്ചക്കറികളൊക്കെ തയ്യാറാക്കി എൻ്റെ വീട്ടാവശ്യത്തിനായി എടുക്കുന്നത്. അവിടെ നന്നായിട്ട് തന്നെ തക്കാളിക്കായ്കളൊക്കെ വിളവെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ആണെങ്കിൽ നമുക്ക് തക്കാളി കൃഷി വിജയിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.